aghishma vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് കരുതുന്നു. നമ്മളിപ്പോൾ ലോങ് വീഡിയോ നമ്മൾ എന്താ പറയുക, ഇന്ന ഡേയ്സിൽ ഇന്ന സമയത്ത് ചെയ്യുന്നത് കുറച്ച് കുറച്ച് കാലമായിട്ട് നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അപ്പം ഇനി പണ്ടത്തെ പോലെ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഞാൻ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും വേണം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണാം. സ്കിൻ റിലേ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആക്ട്രസിൻ്റെയും ഒക്കെ നമ്മൾ വൈറൽ ഫേസ് പാക്ക് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ലോങ് വീഡിയോ ഞാൻ വീഡിയോ ഞങ്ങൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ നാ കൊടുക്കുന്നു. കുറേ കാലമായില്ലേ ഇൻട്രോ പറഞ്ഞിട്ട് നമ്മളധികം ലൈവാണ് ചെയ്യാറുണ്ടായിരുന്നത്. എനിക്ക് ടൈം കിട്ടുന്നില്ല അതിന് ഒന്നാമത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് നമ്മളധികം ലൈവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ലോങ് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ ലൈക്കും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യുക, കൂടെ ഹൈപ്പും കൂടി കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാൻ പോകുന്നത് കത്രീന കൈഫിൻ്റെ ഒരു വൈറൽ ഫേസ് മാസ്കിൻ്റെ റെമഡിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മളെ ഫേസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഏട്ടൻ വന്ന സമയത്ത് ഫുൾ പുറത്തായിരുന്നു. ഫുൾ പുറത്ത് മീൻസ് ഫുൾ ടാൻ അടിച്ച് പണ്ടാറടങ്ങി നിൽക്കുക. എൻ്റെ ഫേസ് കണ്ടാലറിയാം ബിഫോർ ആൻഡ് ആഫ്റ്റർ. ആദ്യം ആദ്യം കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ടാൻ മാത്രമല്ല പിമ്പിൾസ് പിമ്പിൾസ് മാർക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഓരോ പാക്ക് നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. മുന്നോട്ടുള്ള വീഡിയോയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് സഫോള ഓട്സാണ്. അതിൻ്റെ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല പൊടിക്കുമ്പോൾ തന്നെ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടുവേ.
വേണ്ടിയിട്ട് ഓട്സ് പൊടിച്ച് വെച്ച് ഓട്സ് പൊടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ.
അപ്പം അതിൻ്റെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെച്ചെടുത്തിട്ടുണ്ട്.
അത് അതാദ്യം ഇടും.
അതിൻ്റെ ആവശ്യമില്ല, ഫേസിൽ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല.
സഫോള ഓട്സാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങൾ ഫേസിലും നെക്കിലും കൂടി ചെയ്യുകയാണെങ്കിൽ മാത്രം അത് മതിയായിരുന്നു.
ഇനി അടുത്തത് വന്നിട്ട് തേൻ, നാടൻ തേനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
അതിനാവശ്യമായിട്ടുള്ള പിന്നെ തേനാണ്. എൻ്റെ അടുത്ത് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നാടൻ തേനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് മതി.
പണ്ട് ഞാൻ ഫേസ് പാക്ക് ചെയ്തിട്ട് വെച്ചതാട്ടോ.
പിന്നെ ഇച്ചിരി തിളപ്പിക്കാത്ത പാൽ, അത്രയും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഞാൻ പോട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആരും എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. ഇനി കുറച്ച് മിൽക്ക്, ഒരുപാട് ഒഴിക്കണ്ട, എന്താ വെച്ചാൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, നല്ല കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്.
ഒരിച്ചിരി ലൂസുണ്ട്, ഇച്ചിരി കൂടി എനിക്ക് ഓവർ ലൂസ് ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യാം. സ്കിന്നിലുള്ള മേക്കപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയതിന് ശേഷം ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. സ്കിന്നിൽ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓട്സിൻ്റെ പാക്ക് ഇതുവരെ ട്രൈ ചെയ്തില്ല എന്ന് തോന്നുന്നു അല്ലേ? ഫസ്റ്റ് ടൈം കേട്ടോ. ഓട്സ് നല്ലതാണ്. ഫേസിൻ്റെ കൂടെ നെക്കിനും കൂടെ ചെയ്യണം നല്ലതാട്ടോ. ഞാൻ പക്ഷേ വീഡിയോ എടുക്കുന്നുണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും നെക്കിലും കൂടെ ചെയ്യണം. നമ്മൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സെമി ഡ്രൈ ആണ്, ഓവർ ഡ്രൈ ആവരുത്. നമ്മൾ എന്ത് പാക്ക് ഇടുകയാണെങ്കിലും സെമി ഡ്രൈ ആയാൽ മതി. ഓവർ ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ലോണം ഡാമേജ് ആകും. അപ്പോൾ അതുകൊണ്ട് സെമി ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ വൈപ്പ് ചെയ്യാം, രണ്ടാലൊന്ന് ചെയ്യാം. എന്തായാലും നമ്മളൊന്ന് സെമി ഡ്രൈ ആയിട്ട് കാണാം. ഒന്ന് സ്കിന്നിലെ പാക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വലിഞ്ഞിട്ടുണ്ട്. ഓവർ വലിവില്ല, എന്നാലും സെമി ഡ്രൈ. ഞാൻ പറഞ്ഞല്ലോ സെമി ഡ്രൈ ആകുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം, വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ വൈപ്പ് ചെയ്യുകയോ കളയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലാവുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞ്, ജസ്റ്റ് നല്ല അധികം ഒരുവിധം വലിച്ചിട്ടുണ്ട്. നന്നായിട്ട് വലിഞ്ഞാൽ ചുളിവ് വരും. അപ്പോൾ അതുകൊണ്ടൊന്ന് ഫേസ് ഒന്ന് കഴുകിയതിന് ശേഷം കാണാം. ഫേസിൽ ഒന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. എന്തോരം മാറ്റം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴുത്തിനും ഫേസിനും കഴുത്തിനും ഫേസിനും ഉണ്ടാവുന്ന മാറ്റം എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മൊത്തം ഞാൻ കഴുകിയതിന് ശേഷം കാണിക്കാം കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ട്. കഴുകിയതിന് ശേഷമുള്ള എൻ്റെ ഫേസാണത്. കുറച്ച് കുറച്ച് പിമ്പിൾസൊക്കെ ഓൾറെഡി എൻ്റെ ഫേസിലുള്ളതാണ്, പക്ഷേ എങ്കിലും നല്ല നല്ല മാറ്റമുണ്ട്. തലയിലൊക്കെ അതിൻ്റെ പൊടിയുണ്ട് കേട്ടോ. കഴുകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നന്നായിട്ട് വർക്കിംഗ് ആണ്. ഇത് വൈറ്റനിങ് മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, സ്കിന്നൊന്ന് നന്നായിട്ട് ഒരു സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, നല്ലോണം എഫക്റ്റ് ഉണ്ട്. എന്നുവെച്ചാൽ എൻ്റെ കഴുത്തും ഫേസും കണ്ടാൽ ഏറെക്കുറെ മനസ്സിലാവും കണ്ടോ. കഴുത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫേസിലാണ് ഞാൻ ചെയ്തത്. എത്രത്തോളം മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഫേസിൽ മാത്രം ചെയ്യരുത്, കഴുത്തിലും കൂടെ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് വർക്കിംഗ് ആണ് കേട്ടോ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കൂടെ ഒന്ന് സബും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.